മച്ചാമാരെ, അങ്ങനെ ഒരു christmas കാലം കൂടി വരവായി. കഴിഞ്ഞ വർഷം ഇതേ സമയം ഒരു പൈനാപ്പിൾ വൈൻ ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറകുണ്ട് വൈൻ എന്ന പേരിട്ട് വിളിച്ച ആ വൈൻ 3 ദിവസം കൊണ്ട് 7 മില്യൺ വ്യൂസും കിട്ടി. പക്ഷേ കുറച്ച് ആൾക്കാരുടെ വല്ലാത്തൊരു സപ്പോർട്ട് കാരണം എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ടിയും വന്നു. അതുകൊണ്ട് ഈ christmas ഇന് നമുക്കൊരു കിടിലൻ ഐറ്റം തന്നെ പരിചയപ്പെടാം. അതിനായി ആദ്യം തന്നെ ജിഞ്ചർ ബഗ് തയ്യാറാക്കണം. നന്നായി കഴുകിയെടുത്ത ഇഞ്ചി തൊലിയോടുകൂടി തന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയതിനു ശേഷം കുപ്പിയിലേക്കിട്ട് പഞ്ചസാരയും വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി കോട്ടൺ തുണി കൊണ്ട് മൂടി ഒരു ദിവസം മാറ്റിവെക്കാം. ഒരു ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇതിലേക്ക് അല്പം ഇഞ്ചിയും പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കി മൂടി വയ്ക്കാം. ഇതൊരു 5 ദിവസം ആവർത്തിച്ചു കഴിഞ്ഞാൽ ജിഞ്ചർ ബഗ് റെഡിയായി. അടുത്തതായി 3 ഫ്ലേവറുകളിൽ ഡ്രിങ്ക്സ് തയ്യാറാക്കണം. അതിനായി പൈനാപ്പിളും മുന്തിരിയും പഞ്ചസാരയും വെള്ളവും ചേർത്ത് നന്നായി അടിച്ചെടുത്തതിനു ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പികളിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കുക. മൂന്നാമത്തെ കുപ്പിയിൽ അല്പം മധുരം കൂട്ടി തയ്യാറാക്കിയ കട്ടൻ ചായയും ഒഴിച്ചു കൊടുക്കാം. അടുത്തതായി ഈ 3 കുപ്പികളിലേക്കും തയ്യാറാക്കി വെച്ച ജിഞ്ചർ ബഗ് അരിച്ചൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുപ്പി എയർ ടൈറ്റായി അടച്ച് 3 ദിവസം മാറ്റിവെക്കാം. 3 ദിവസം കഴിഞ്ഞ് തുറന്നാൽ ഇതുപോലെ നന്നായി പതഞ്ഞു പൊങ്ങി വരും. ഇത് കുടിക്കുമ്പോഴുള്ള ആ എഫക്റ്റ് നിങ്ങൾ അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എന്ത് സംശയമുണ്ടെങ്കിലും കമന്റായോ ഡയറക്റ്റ് മെസ്സേജ് അയച്ചോ ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Bye bye.